ഉപന്യാസ വിഷയം സ്നേഹം. ആകയാൽ വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഈ മൂന്നും നിലനിൽക്കുന്നു. ഇവയിൽ വലിയതോ സ്നേഹം തന്നെ. 1 കൊരിന്ത്യർ 13-ാം അധ്യായം 13-ാം വചനം. സ്നേഹമെന്ന അനുഭവത്തിന് വ്യക്തമായ ഒരു നിർവചനം നൽകുക എന്നത് അസാധ്യമാണ്. മറ്റുള്ളവരോടുള്ള കരുണയും പരിശുദ്ധവുമായ സമീപനമാണ് സ്നേഹം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവസ്നേഹത്തിൻ്റെ പ്രകടമായ അനുഭവം വിശ്വാസികൾ പ്രായോഗിക ജീവിതത്തിൽ ശീലിക്കേണ്ടതിൻ്റെ അനിവാര്യത 1 കൊരിന്ത്യർ 13-ാം അധ്യായത്തിൽ കൂടി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. മലകളെ നീക്കുവാൻ തക്ക വിശ്വാസം ഉണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഞാൻ ഏതുമില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നു. എന്തൊക്കെ ത്യാഗം ചെയ്താലും സ്നേഹമില്ല എങ്കിൽ ഒരു പ്രയോജനവുമില്ല. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. സ്നേഹം നിഗളിക്കുന്നില്ല, ചീർക്കുന്നില്ല, അയോഗ്യമായി നടക്കുന്നില്ല, ദേഷ്യപ്പെടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല. സ്നേഹം സത്യത്തിൽ സന്തോഷിക്കുന്നു. എല്ലാം വിശ്വസിക്കുകയും എല്ലാം പ്രത്യാശിക്കുകയും എല്ലാം സഹിക്കുകയും ചെയ്യുന്നു. സ്നേഹം ഒരു നാളും ഉതിർന്നു പോകയില്ല എന്ന് കൊരിന്ത്യർ ലേഖനത്തിലൂടെ പൗലോസ് നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ സ്നേഹം നിഷ്കളങ്കമാണോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു, ദൈവത്തെ അറിയുകയും ചെയ്യുന്നു. ദൈവികവും മാനുഷികവുമായ ഉത്തമ ബന്ധങ്ങളുടെ അടിസ്ഥാനം സ്നേഹമാണ്. റോമർ 13-ാം അധ്യായം 8-ാം വചനത്തിൽ ഇപ്രകാരം പറയുന്നു: അന്യോന്യം സ്നേഹിക്കുന്നത് അല്ലാതെ ആരും ആരോടും ഒന്നും കടംപെട്ടിരിക്കരുത്. അന്യനെ സ്നേഹിക്കുന്നവൻ ന്യായപ്രമാണം നിവർത്തിച്ചിരിക്കുന്നുവല്ലോ. ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രയാസങ്ങളെയും പ്രതികൂലങ്ങളെയും സമചിന്തയോടെ നേരിടുവാനും ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയ ദൈവമക്കളെ, സ്നേഹമെന്ന ആയുധം ധരിച്ച് നമുക്കും നല്ല മനസ്സുകളുടെ ഉടമകളായി തീരാം. അതിനായി ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.